സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടേഴ്സ് എല്ലാവരും കൂടി അകത്തേക്ക് വന്ന് ദേവനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം മെയിൻ ഡോക്ടർ പറയണേ, കാര്യങ്ങൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുക, ഉടനെ തന്നെ സർജറി വേണ്ടി വരും, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററൊക്കെ റെഡിയാക്കുക. ഇതേ സമയം പുറത്താണെങ്കിൽ ടെൻഷനോട് കൂടി നിൽക്കുമായിരിക്കും വരുണും രാധികയും ശ്യാമയും യശോദയും എല്ലാവരും. മുത്തശ്ശിയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുവാണ്. ഈ സമയം യശോദ നിന്ന് മുത്തശ്ശിയോട് പൊട്ടിത്തെറിക്കണേ, അമ്മയ്ക്കിപ്പോൾ സമാധാനമില്ലേ, എൻ്റെ ദേവേട്ടനെ ഈ അവസ്ഥയിലാക്കിയപ്പോൾ അമ്മയ്ക്ക് തൃപ്തിയായില്ലേ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയോട് ദേഷ്യപ്പെട്ട് യശോദയാണെങ്കിൽ ആകെ കരഞ്ഞു തളർന്നിരിക്കുവാണ്. ഈ സമയം രാധികയും അമ്മയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ദേവനെ ഡോക്ടേഴ്സും നഴ്സുമാരും രാധികയും അവരെല്ലാവരും കൂടി ചേർന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുവാണ് കേട്ടോ. അങ്ങനെ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് ദേവനെ കയറ്റുവാണ്. ഈ സമയം രാധികയും എല്ലാവരും പ്രാർത്ഥനയോടെയും കരഞ്ഞുകൊണ്ടും പുറത്ത് തന്നെ കാത്തിരിക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയുടെ ഫോണിലേക്ക് വിളിക്കുന്ന ആ ഹിന്ദി സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറിനെയാണ്. അങ്ങനെ പ്രിയങ്ക ഒത്തിരി സന്തോഷത്തോടെ കോളൊക്കെ എടുക്കുക. ആ ഹലോ നവീൻ, പറയൂ. പ്രിയങ്ക, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. പ്രിയങ്കയെ പുതിയതായിട്ട് തുടങ്ങാനിരിക്കുന്ന ആ സിനിമയിലെ ഒരു നായികയായിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. സത്യമാണോ ഈ പറയുന്നത്? പിന്നെ അല്ലാതെ ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഷൂട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ തുടങ്ങും. ഓൾമോസ്റ്റ് എല്ലാ കാസ്റ്റുകളും ഏതാണ്ട് റെഡിയായിട്ട് വരുവാണ്. പിന്നെ ഞാൻ പ്രൊഡ്യൂസർക്കൊപ്പം ഇന്ന് തന്നെ പ്രിയങ്കയെ കാണാനായിട്ട് എത്തുന്നുണ്ട്. സമയം എപ്പോഴാണെന്ന് ഞാൻ വിളിച്ചു പറയാം. എന്നാൽ ശരി, നമുക്കപ്പം നേരിട്ട് കാണാം. അങ്ങനെ പറഞ്ഞ് അയാളെ കോൾ കട്ട് ചെയ്യുവാണ്. അത് കേൾക്കുന്നതോടെ പ്രിയങ്കയ്ക്ക് ഒത്തിരി സന്തോഷമാകുമേ. യെസ്, അങ്ങനെ ഞാൻ വിജയിച്ചു. ഇനി എനിക്ക് എന്ത് തന്നെ സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല, ഞാൻ ആഗ്രഹിച്ച കാര്യം ഞാൻ നേടിയെടുത്തു എന്ന് പറഞ്ഞ് സന്തോഷിച്ച് തുള്ളിച്ചാടി നിൽക്കുവാണ് പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് ദേവൻ്റെ ഓപ്പറേഷൻ നടക്കുന്നതാണ് കേട്ടോ. ഈ സമയം രാധികയാണെങ്കിൽ അവിടെ നിന്ന് സങ്കടപ്പെട്ട് ഓടി നേരെ അവിടെ ഭഗവാന്റെ രൂപമൊക്കെ വെച്ചിരിക്കുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് വരുവാണ്. എന്നിട്ട് ഭഗവാന്റെ മുന്നിൽ ദേവൻ്റെ ജീവൻ ഒരാപത്തും കൂടാതെ തിരികെ തരാൻ വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുവാണ് രാധിക. ഭഗവാനെ, എൻ്റെ അച്ഛനൊരു പാവമാണ്, അച്ഛന് ജീവന് ഒരാപത്തും വരുത്തരുത്, എൻ്റെ ജീവൻ തിരികെ എടുത്തിട്ടാണെങ്കിലും ഞങ്ങളുടെ അച്ഛനെ നീ ഞങ്ങൾക്ക് തിരികെ തരണം എന്ന് പറഞ്ഞ് രാധിക ഭഗവാന് മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. ഡോക്ടേഴ്സ് എല്ലാവരും ദേവൻ്റെ ജീവൻ തിരികെ കൊണ്ടുവരാനായിട്ട് നല്ലപോലെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാൽ ഇതേ സമയം ദേവൻ്റെ ഹോട്ട് ബീറ്റ്സൊക്കെ നിന്ന് പോകുവാണ് കേട്ടോ. അവിടെ ആ മോണിറ്ററിൽ ആൾക്കാരൊക്കെ മരിക്കാൻ പോകുമ്പോൾ ഒരു വര പോലെ വരൂലേ, ആ ഒരു സംഭവം കേട്ടോ വരുന്നത്. അങ്ങനെ ദേവനാണെങ്കിൽ ശ്വാസം ഒടുക്കുകയോ മറ്റോ ഒന്നും ചെയ്യുന്നില്ല. എല്ലാം തീർന്നു എന്ന് ഡോക്ടേഴ്സ് എല്ലാവരും വിധി എഴുതുകയാണ്. അങ്ങനെ ആ മെയിൻ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വരുക. ഈ സമയം യശോദയും രാധികയും വരുണും എല്ലാവരും എന്താണെന്നറിയാനായിട്ട് ഡോക്ടറിൻ്റെ അരികിലേക്ക് എത്തുവാണ്. അന്നേരം ഡോക്ടർ പറയണേ, സോറി, ഞങ്ങൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു, പക്ഷേ ദേവൻ്റെ ബോഡി ഒന്നോട്ടും പ്രതികരിക്കുന്നില്ല. ഇനി എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിച്ചാൽ മാത്രമേ നമുക്കെന്തെങ്കിലും പ്രതീക്ഷയുള്ളൂ. അങ്ങനെ പറഞ്ഞ് ഡോക്ടേഴ്സ് അവിടെ നിന്നും പോകുവാണ്. ഡോക്ടേഴ്സിൻ്റെ ഈ വാക്ക് കേൾക്കുന്നതും രാധിക അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഓടുവാണ്ട്. എന്നിട്ട് അവിടെ ഭഗവാന്റെ രൂപം വെച്ചിരിക്കുന്ന ചെറിയൊരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് രാധിക ഭഗവാനോട് തൻ്റെ മനസ്സിലെ ദേഷ്യമെല്ലാം തുറന്നു പറയുവാണ്. രാധിക പറയണേ, എന്തിനാ ഭഗവാനെ എന്നോട് ഈ ചതി ചെയ്തത്? ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് എൻ്റെ അച്ഛൻ്റെ ജീവൻ തിരികെ വേണമെന്ന്. എല്ലാ ദിവസവും ഒരു കുറവും വരാതെ നിനക്ക് പൂജകൾ ചെയ്യുന്നതല്ലേ, എന്നിട്ടും എൻ്റെ അച്ഛനെ നീ തിരിച്ചെടുത്തില്ലേ? എൻ്റെ അച്ഛനില്ലാത്ത ഈ ലോകത്ത് എനിക്കും ജീവിക്കണ്ട, എൻ്റെ ജീവനും കൂടി എടുത്തോ. നിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ തല തല്ലി ചാകാൻ പോവുകയാണ്. അങ്ങനെ പറഞ്ഞ് രാധിക അവിടെയുള്ള ആ മേശയിൽ തലയിടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതേസമയം ദേവൻ്റെ അവസ്ഥയാണെങ്കിൽ ഒരു മാറ്റമില്ലാതെ തുടരുവാണ് കേട്ടോ. ഡോക്ടേഴ്സ് വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. പുറത്ത് ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് അലറി വിളിച്ച് കരയുവാണ് യശോദ. ഈ സമയം വരുണും ശ്യാമയൊക്കെ ചേർന്ന് യശോദനെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മുത്തശ്ശിമാകെ തകർന്ന് തരിപ്പണം വിട്ട് നിൽക്കുവാണ്. രാധികയാണെങ്കിൽ ഭഗവാന് മുമ്പിൽ തലയിങ്ങനെ തല്ലിക്കൊണ്ടിരിക്കുവാണ്. പെട്ടെന്ന് ദേവനൊരു മാറ്റം വരുവാണ് കേട്ടോ. രാധികയുടെ ആ പ്രാർത്ഥന കണ്ടിട്ട് ഭഗവാൻ തന്നെ നേരിട്ടിറങ്ങി വന്ന് ദേവനെ ജീവൻ കൊടുത്തിരിക്കുവാണ്. ദേവൻ മരുന്നുകളോടൊക്കെ പ്രതികരിച്ചു തുടങ്ങി. അത് കാണുന്നതും ഡോക്ടേഴ്സിനൊക്കെ ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. ഇതേസമയം ഇതൊന്നും അറിയാതെ രാധികയാണെങ്കിൽ അവിടെ ടേബിൾ മേലെ തലയിടിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അന്നേരം വരുൺ വന്ന് രാധികയെ പിടിച്ചെഴുന്നേൽപ്പിക്കുക. എടോ താൻ എന്തായി കാണിക്കുന്നത്? അന്നേരം രാധിക പറയണേ, വരുൺ അച്ഛനില്ലാത്ത ഈ ലോകത്ത് എനിക്ക് ജീവിക്കണ്ട. ഡോക്ടേഴ്സ് പറഞ്ഞത് കേട്ടില്ലേ, എൻ്റെ അച്ഛൻ പോയി ഇന്ന്, അച്ഛൻ്റെ ഒപ്പം ഞാനും പോകുവാണ്. അന്നേരം വരുൺ പറയണേ, എടോ തൻ്റെ അച്ഛനിപ്പോൾ ഒരു കുഴപ്പമില്ല, പൾസെല്ലാം നോർമലായി, ഇനി പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടേഴ്സ് പറയുന്നത്. സത്യമാണോ സത്യമാണോ വരുൺ ഈ പറയുന്നത്? പിന്നല്ലാതെ. തൻ്റെ പ്രാർത്ഥന കേട്ടു, തൻ്റെ മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയാ ഭഗവാൻ അച്ഛൻ്റെ ജീവനിപ്പോൾ തിരികെ കൊടുത്തത്. താൻ വാ. അങ്ങനെ പറഞ്ഞ് രാധികയും കൂട്ടി വരുൺ അവിടെ നിന്നും പോകുവാണ്. അങ്ങനെ രാധികയെ കാണുന്നത് യശോദ സന്തോഷത്തോടെ വന്ന് രാധികയെ കെട്ടിപ്പിടിക്കുക. മോളെ അച്ഛന് ഒരു കുഴപ്പമില്ല. അത് കേൾക്കുന്നത് രാധികയ്ക്ക് ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. ഈ സമയം ശ്യാമ പറയണേ, അല്ലെങ്കിലും ഭഗവാൻ എങ്ങനെ ഇത്രയും നല്ലൊരു മനുഷ്യനെ കൈവിട്ട് കളയുക, ദൈവം കൂടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് രാധികയും യശോദയൊക്കെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക മുറ്റത്ത് തന്നെ ടെൻഷനോടുകൂടി പ്രൊഡ്യൂസറും അയാളൊക്കെ വരുന്നത് കാത്തു നിൽക്കുവാണ് കേട്ടോ. ഈ സമയത്ത് അവരുടെ കാർ അവിടെ എത്തുമായിരിക്കും. അങ്ങനെ അവരെ കാണുന്നതും പ്രിയങ്ക ഓടി അവരുടെ അരികിലേക്ക് ചെല്ലുക. അന്നേരം നവീൻ പ്രിയങ്കക്ക് പ്രൊഡ്യൂസറിനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക. ഈ സമയം പ്രിയങ്ക ടെൻഷനിൽ അകത്തേക്കൊക്കെ നോക്കുക. എന്നിട്ട് പറയണേ, എന്നാൽ പിന്നെ സാർ നമുക്ക് അങ്ങോട്ടേക്ക് മാറി നിന്ന് സംസാരിച്ചാലോ? അന്നേരം അവർ സംശയത്തോടെ പ്രിയങ്കയെ നോക്കുന്നുണ്ട്. ആ സമയം പ്രിയങ്ക പറയണേ, അത് പിന്നെ മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ അച്ഛനെ സുഖമില്ലാതെ കിടക്കുവാണ്. അപ്പോൾ പിന്നെ നമ്മളവിടെ പോയി നിന്ന് സംസാരിച്ചാൽ അവർക്കത് ബുദ്ധിമുട്ടാവില്ലേ? ഇവിടെ ആകുമ്പോൾ ആരുടെ ശല്യമില്ലാതെ ഫ്രീ ആയിട്ട് നിന്ന് സംസാരിക്കാം. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക അവരെ ഗാർഡനിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാണ്. അവിടെ കസേരയിലിരുന്ന് അവരതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുവാണ് കേട്ടോ. ഈ സമയം നവീൻ പറയണേ, ദേ പ്രൊഡ്യൂസർ സാറ് നേരിട്ട് വന്നിരിക്കുന്നത് പ്രിയങ്കയെ കാണാനും പ്രിയങ്കയെ കണ്ട കൈയോടെ തന്നെ അഡ്വാൻസ് ഏൽപ്പിക്കാനുമാണ്. ഈ സമയം ആ പ്രൊഡ്യൂസർ പറയണേ, ഞാൻ എൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരെല്ലാം ഒരു ഫാമിലി പോലെ കണ്ടിട്ടുള്ളൂ. പ്രിയങ്കയ്ക്കും അഡ്വാൻസ് തന്ന് പ്രിയങ്കയെ ഞങ്ങളുടെ ഫാമിലിയുടെ ഭാഗമാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം അതാണ് നമ്മുടെ സിനിമയെ വിജയത്തിലെത്തിക്കുന്നത്. പിന്നെ പ്രിയങ്ക പ്രതിഫലം എത്ര വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. തൽക്കാലം ഇപ്പോൾ 5 ലക്ഷം രൂപയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രിയങ്കക്ക് അതിൽ കൂടുതൽ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടെങ്കിൽ പറയാം. അന്നേരം പ്രിയങ്ക പറഞ്ഞേ, അയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ല സാർ, നിങ്ങൾ എന്താണ് തരുന്നത് അത് തന്നെ മതി പ്രതിഫലമായിട്ട് എനിക്ക്. എന്റെ ജോലി ഞാൻ 100% ആത്മാർത്ഥതയോടെ തന്നെ ചെയ്യും. അത് കേൾക്കുന്നതും പ്രൊഡ്യൂസർ അങ്ങ് ഇമ്പ്രസ്ഡ് ആവുകയാണ്. പ്രൊഡ്യൂസർ പറയണേ, എന്നാലും ഇന്നത്തെ കാലത്ത് ഇത്രയും എളിമയുള്ള ഒരു നടീനെയൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണ്. എനിവേ പ്രിയങ്ക ഞങ്ങളുടെ സിനിമയുടെ ഭാഗമായതിൽ ഞങ്ങൾക്കും ഒത്തിരി സന്തോഷമുണ്ട്. അങ്ങനെ അതെല്ലാം കേട്ട് സന്തോഷിച്ച് നിൽക്കുന്നുണ്ടോ പ്രിയങ്ക. അങ്ങനെ സന്തോഷത്തോടെ പ്രിയങ്ക അഡ്വാൻസ് തുക പ്രൊഡ്യൂസറിന്റെ കയ്യിൽ നിന്നും വാങ്ങുവാണ്. ഈ സമയത്തായിരിക്കും മുത്തശ്ശി അതുവഴി എത്തുന്നത്. അങ്ങനെ ഈ കാഴ്ചയൊക്കെ കണ്ട് അവിടെ സംശയത്തോടു കൂടി നോക്കി നിൽക്കുന്ന മുത്തശ്ശിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.